Hi all, welcome to Sulters Talks. So തമ്പ്നെയിലിൽ കണ്ട പോലെ ഞാൻ മേടിച്ച പ്രോഡക്ട്സ് നൈക്കയിൽ നിന്നും പർപ്പിളിൽ നിന്നും എനിക്ക് അമ്മിളി പറ്റിയില്ലെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമേ അൺബോക്സ് ചെയ്തു. ആർക്കായാലും ഇത്രയും പൈസയൊക്കെ കൊടുത്ത് മേടിച്ചിട്ടൊരു ത്വരയാണല്ലേ, അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചു. പക്ഷെ പേടിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താ ഈ റാപ്പ് ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല കണ്ടോ. ആക്ച്വലി ഞാൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതുകൊണ്ടാണ് എനിക്ക് കോങ്കണ്ണില്ല. അപ്പോൾ ഞാൻ മേടിച്ച കുറച്ച് പ്രോഡക്ട്സ് പരിചയപ്പെടാം. ആദ്യം തന്നെ ഇവരുടെ അടിപൊളി പാക്കിംഗ് ആണ്. എല്ലാവരും പർപ്പിളിൽ നിന്ന് നെക്കിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടാവും. ഇതെന്റെ എത്രയാമത്തെ 10ഓ 15-ാമത്തെ പർച്ചേസിംഗ് ആണ്. പക്ഷേ തമ്പ്നെയിലിൽ കണ്ട പോലെ അവരെന്നെ ചതിച്ചിട്ടൊന്നുമില്ല. ഞാൻ ആ വിചാരിച്ച പ്രോഡക്ട്സ് എല്ലാം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നൈക്കിൽ നിന്ന് മേടിച്ചത് ഒരേ ഒരു പ്രോഡക്റ്റ് ആട്ടോ. നൈക്കിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം മാത്രമേ മേടിച്ചുള്ളൂ. ന്യൂട്രിഡേമിന്റെ മോയ്സ്ചറൈസിങ് ക്രീം, വിറ്റാമിൻ ഇ ഉള്ളതാണ്. ഇതിപ്പോ തന്നെ വളരെ വൈറലായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പക്ഷെ ഇത് എൻ്റെ അഞ്ചാമത്തെ പർച്ചേസിങ് ആണ്. അത്ര അടിപൊളിയാന്ന് വെച്ചാൽ അത്ര അടിപൊളിയാണ്. ഞാനൊരു ബ്യൂട്ടി ബ്ലോഗർ ഒന്നുമല്ല, പക്ഷേ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ എല്ലാം എന്താ പറയുക, ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ്, എൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്നാണ്. അപ്പോൾ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണല്ലോ ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ സ്കിൻ കെയർ ആയാലും ഹെൽത്ത് കെയർ ആയിട്ടുള്ള പ്രോഡക്ട്സ്. സോ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം എന്നുള്ളതാണ്. സോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ്, അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്. ആ ഡ്രൈ സ്കിന്ന് ഇന്ന് ഈ കാണുന്ന ഒരു ബ്ലെമിഷിങ്ങിലും എൻ്റെ കുറച്ച് പിഗ്മെന്റേഷനൊക്കെ പോകാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട്. സോ അതിൽ ഒരു പ്രോഡക്റ്റ് ആണ് ഈ മോയ്സ്ചറൈസിങ് ക്രീം. ഞാൻ കുറേ മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാം എൻ്റെ മുഖം ഒന്നുകൂടി ഡള്ളാക്കും അത് ഉപയോഗിക്കുമ്പോൾ. പക്ഷേ ഇതങ്ങനെയല്ല, ട്രസ്റ്റ് മീ ഗൈസ്, ഇതൊരിക്കലും ഫേസ് ഡള്ളാക്കില്ല. ഇതിട്ടോണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തും പോകാം. ചിലപ്പോൾ നമുക്ക് ക്രീം ഒന്ന് ഇട്ടോണ്ട് നമുക്ക് പുറത്തു പോകാൻ പറ്റത്തില്ല, കുറച്ചുകൂടി ഡസ്റ്റ് അടിക്കുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഡള്ളാവും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, അടിപൊളി പ്രോഡക്റ്റ്. ഇനി പർപ്പിളിലെ പ്രോഡക്ട്സിനെ പറ്റി പറയാം. പർപ്പിളിലെ പ്രോഡക്ട്സ് ഞാനൊരു 3-4 ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. ഇതും എല്ലാം ഫേമസ് ഐറ്റംസ് ആണ്. ഇതും എൻ്റെ 5തോ 6തോ ആയിട്ടുള്ള സാധനങ്ങളാണ്. കാരണം ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക് അതില്ലാതെ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു. അപ്പം നമ്മൾ ഡെയിലി നമ്മുടെ യൂസേജിൽ സൺസ്ക്രീൻ എന്തായാലും വേണം. അത് നമുക്കൊരു സ്പെസിഫിക് ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഹെയർ കെയറും ഹെൽത്ത് കെയർ ആയിട്ടുള്ള നമുക്ക് മസ്റ്റായിട്ടും നമ്മളുടെ കെയറിന് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഗതികളൊക്കെയാണ്. ഇതെല്ലാം നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. കാരണം ഞാനും ഒരുപാട് യൂട്യൂബേഴ്സിന്റെ ബ്യൂട്ടി വ്ലോഗ് കണ്ട് മേടിക്കണോ എന്നൊക്കെ വിചാരിച്ച് കഷ്ടപ്പെട്ട് മേടിച്ചിട്ടുള്ളതാണ്. കാരണം എല്ലാത്തിനും അത്യാവശ്യം നമ്മളുടെ ഒരു ബഡ്ജറ്റിന് വിലയൊക്കെയാണ്, ഒരു 300 അത്രയൊക്കെയാണ്. സോ നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ഒരെണ്ണം മേടിക്കുക, അത് റിസൾട്ട് കിട്ടുമെങ്കിൽ നമ്മളത് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുക. ആർക്കും ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ഒരു റിസൾട്ട് കിട്ടാത്തതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. മിനിമം ഏതൊരു പ്രോഡക്റ്റും 3 months എങ്കിലും ഉപയോഗിക്കണം. സോ ഞാൻ ഇതിലുള്ള എൻ്റെ ഫേവറേറ്റ് പ്രോഡക്ട്സ് കാണിച്ചു തരാം.
അങ്ങനെ ആദ്യത്തെ ഞാൻ കാണിക്കുന്നത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്. ഡയറക്റ്റായിട്ട് സ്പ്രേ ചെയ്യുന്ന അടിപൊളി സാധനമാണ്. സീരിയസ്ലി എനിക്കിപ്പോൾ ദാ ഇവിടെയൊക്കെ ബേബി ഹെയർ വരുന്നുണ്ടോ, കൊച്ചു കൊച്ചു മുടിയൊക്കെ വരുന്നുണ്ടോ? എനിക്കില്ലായിരുന്നു. എനിക്ക് എൻ്റെ മുടി ദാ, സോറി വീണ്ടും ക്യാമറ മാറിപ്പോയി, സോറി. ദാ ഇവിടെ നിന്നൊക്കെ എനിക്ക് ജന്മന ഇവിടെ നിന്നാണ്, എനിക്ക് വലിയൊരു നെറ്റിയാണ്. പക്ഷെ എന്നാലും നമുക്ക് അത് കുറച്ചുകൂടി വളർന്നൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരുമാതിരിയല്ലേ. അങ്ങനെ എനിക്ക് ദൈവമായിട്ട് ഇറക്കിക്കൊണ്ട് തന്നൊരു പ്രോഡക്റ്റ് ആണിത്. അത്ര അടിപൊളി പ്രോഡക്റ്റാണിത്. ഇതെൻ്റെ എത്രാമത്തെയാ? മൂന്നോ നാലാമത്തെ എങ്ങാണ്ടാണ്, അല്ലെങ്കിൽ അഞ്ചാമത്തെ ആയിരിക്കും, എനിക്ക് ഓർമ്മയില്ല. സൂപ്പർബാണ്. പിന്നെതാ ഈ ഒരു പ്രോഡക്റ്റ്, ഇത് ആൽപ്സിൻ്റെ തന്നെയാണ്. ഞാൻ ഈ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒക്കെ ഉണ്ടല്ലോ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കസ്റ്റമറാണ്. എനിക്ക് ഓരോ പ്രോഡക്ട്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് റോസ് വാട്ടർ. ഇത് ഞാൻ ആക്ച്വലി മേടിച്ചത്, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് മേടിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ നമുക്ക് കടയിലൊക്കെ കിട്ടത്തില്ല ചെറിയൊരു ബോട്ടിൽ, ഞാൻ അതാ മേടിക്കുന്നത്. ഇവരുടെ റോസ് വാട്ടർ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോവാ കേട്ടോ. നല്ലതായിരിക്കും, നമുക്കൊരു ടോണർ പോലെ ഇത് ഉപയോഗിക്കാം. ഞാൻ പറയാം, ഞാൻ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിന്, എനിക്ക് അവരുടെ പേര് പറയാവോ എന്ന് എനിക്കറിയത്തില്ല, അവരുടെ യൂട്യൂബിൽ അവർ ടോണറായിട്ട് ഇത് യൂസ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഞാനും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് എൻ്റെ ലൈഫ് സേവർ ആയിട്ടുള്ള ഒരു സംഗതി, ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ മുൾട്ടാനി മിട്ടി പൗഡർ. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, ഇതൊരു അടിപൊളി സാധനമാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് അനുസരിച്ച രീതിയിലുള്ള മിക്സ്ചേഴ്സ് ഇതുമായിട്ട് ചേർത്ത്, അതായത് ഞാൻ ഇതും മറ്റേ എന്താ തൈരും ചേർത്ത് കുറച്ച് കസ്തൂരി മഞ്ഞളും ചേർത്തിട്ടാണ് ഞാൻ ഇത്. കാരണം നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു ടാൻ ഒക്കെ കാണില്ലേ, അത് പോകാൻ ഹെൽപ്പ് ചെയ്യുന്ന one of the best thing ആണ് തൈര്. ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തേച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ബ്രൈറ്റ്നസ് കിട്ടും. ഡെയിലി 2 ടൈംസോ അല്ലെങ്കിൽ ഡെയിലി വൺസ് എങ്കിലും, വീക്ക്ലി ഉറപ്പാ 2 to 3 times എങ്കിലും ചെയ്താൽ ഉറപ്പായിട്ട് നമ്മുടെ സ്കിൻ ഗ്ലോ. എനിക്ക് ഭയങ്കര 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 ഇതെൻ്റെ ലൈഫ് സേവറാണ്. ഇതെനിക്ക് ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് തന്നെ കുറേ വർഷങ്ങളായി കാണും. ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് വർഷങ്ങളൊന്നും ഞാൻ ഉപയോഗിച്ചില്ല, വേറൊന്നും കൊണ്ടല്ല, എനിക്കത് പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. And again now I am using this. Oh, I love it. അത്ര അടിപൊളി സാധനം കേട്ടോ മുൽത്താനി മിട്ടി എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്കിൻ ചിലർ റോസ് വാട്ടറിൻ്റെ കൂടെയും ചെറുതാ വേണമെങ്കിൽ വെള്ളത്തിൻ്റെ കൂടെയും ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് എന്താ പറയുക, ഇത് മിക്സ് ചെയ്ത് നമുക്ക് തേക്കാം, പാലിൻ്റെ കൂടെ ഒക്കെ ചെയ്യും. അത്ര അടിപൊളി സാധനം കേട്ടോ. പിന്നെ ഇതും എൻ്റെ അടുത്ത ജീവിത ഘടകമാണ്. ഇതും ഇല്ലാതെ എനിക്ക് പറ്റില്ല. എൻ്റെ ഐബ്രോസ് ഞാൻ ഇതങ്ങോട്ട് കഴുകി കളഞ്ഞല്ലോ. 4 3 7 മുടി, 7 7 14 മുടി എനിക്കുള്ളൂ. ഇതുള്ളതുകൊണ്ട് മാത്രമേ വരച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ആഹാ, ഇത് വരയ്ക്കാൻ തുടങ്ങിയതിന് ശേഷം സത്യം പറയാലോ, ഒരു പെങ്കൊച്ചിനും ഒരു ആങ്കൊച്ചിനും, പ്രത്യേകിച്ച് ഒരു പെങ്കൊച്ചിനൊക്കെ വോയിസിൽ ഡിസ്റ്റർബൻസ് ആകുന്ന ഫാൻ അടച്ചിട്ടിരുന്നിട്ട് എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ.
ഒരു പെങ്കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ഫേസിൽ നല്ല ഐബ്രോസ് ഉണ്ടെങ്കിലുണ്ടല്ലോ അത് മതി, അത് മതി ആ മുഖത്തിനൊരു എടുപ്പ് കൊടുക്കാൻ. പക്ഷേ എനിക്കത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വരച്ച് ഇങ്ങനെയൊക്കെ അങ്ങ് നടക്കുക. എങ്ങനെയുണ്ട്? ഓക്കെ, സോ ഇത് ബ്ലൂ ഹെവൻ്റെ ആണ്. ബ്ലൂ ഹെവൻ്റെ ആണ് ഞാൻ ആദ്യം തൊട്ടേ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇത്രയും വർഷമായിട്ട്, 2-3 വർഷമായിട്ടും ഞാൻ ബ്ലൂ ഹെവൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ബ്ലൂ ഹെവൻ നല്ല വാട്ടർ പ്രൂഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആകെപ്പാടെ 90 റുപ്പീസേ ഉള്ളൂ. ഇത് ബ്രഷ് കൂടി വരുവാണെങ്കിൽ 175 റുപ്പീസാണ്. ഈ 90 റുപ്പീസിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും വാട്ടർ പ്രൂഫാണിത്. ഡെയിലി ലോങ് ലാസ്റ്റിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേഴ്സണലി, ഇത് അടിപൊളി സംഭവമാണ്. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളതാണ് ഇത് പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, കാർമസിയുടെ ഫേഷ്യൽ റേസർ. ഇതിങ്ങനെയൊക്കെ കാണിക്കണമെന്ന് തോന്നുന്നല്ലേ, ആദ്യമായിട്ടാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇനിയും ഇപ്പോൾ വന്നിന്ന് കാണിക്കാം. ഇത് നമ്മൾ ഇതെൻ്റെ കയ്യിൽ, ഇത് ഞാൻ മേടിച്ചതല്ല, ഇതെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. ഫേഷ്യൽ ഷേവിങ് ബാം. ഇത് നല്ലൊരു ഐറ്റമാണ്. നല്ല നമുക്ക് വേറെയും കുറേ ബ്രാൻഡിൻ്റെയൊക്കെ എന്താ പറയുക ഫേഷ്യൽ റേസറൊക്കെ ഉണ്ട്. പിന്നെയും കാർമസിയുടെ തന്നെ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇഷ്ടമുണ്ട്, അതുകൊണ്ട് കൊള്ളാം, നല്ലൊരു സംഗതിയാണ്. പിന്നെ നമുക്ക് ഈ പിമ്പിൾസ് ഒക്കെ മുഖത്തുണ്ടെങ്കിൽ ഒരിക്കലും ഏത് ബ്രാൻഡായാലും റേസർ ഇട്ട് നമ്മൾ ചെയ്യരുത്. പിമ്പിൾസ് ഇല്ലാത്ത ഏരിയയിൽ സൂക്ഷിച്ച് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പിമ്പിൾസ് വരാനുള്ള എല്ലാവിധ ചാൻസസും ഉണ്ട്. അതിന് പറ്റിയ റെമഡീസും എൻ്റെ കയ്യിലുണ്ട്. സോ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങളെല്ലാവരും കാണുന്ന എല്ലാവരും ഇത് വെറുതെ കണ്ട് കളഞ്ഞു പോകരുത്, അല്ലെങ്കിൽ എന്നെ കാണാതെ പോവരുത്. നിങ്ങൾ എന്നെ കാണണം, എൻ്റെ വീഡിയോസ് പ്ലീസ് കാണണം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ, എൻ്റെ സംസാരം ഇഷ്ടപ്പെട്ടോ, പിന്നെ ഓഫ് കോഴ്സ് ഈ പ്രോഡക്ട്സിൽ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസും ഒക്കെ പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെല്ലാവരും വാരിക്കോരി കമൻറ്റ് ഇട്ടോളൂ. ഞാൻ എല്ലാം ഇരുന്ന് വായിച്ച് ഞങ്ങൾക്ക് ലൈക്ക് തരും, കമൻറ്റ് റിപ്ലൈ തരും, എല്ലാം തരും. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പുതിയ ചാനൽ പ്ലീസ് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ഇതൊക്കെ ഞാൻ എവിടേക്ക് കേട്ടിട്ട് പറയാണ്. പിന്നെന്താ, പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. പിന്നെ ഞാൻ പേഴ്സണലി എന്നെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ പേര്, എൻ്റെ നാട്, അതൊക്കെ നമുക്ക് വഴിയേ പറയാം. എന്തായാലും ഭാവിയിലൊക്കെ ഞാൻ കുറച്ച് Q&A ഒക്കെ ഇടുമായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, കുറേ വട്ടമായിട്ട് പറയാം സബ്സ്ക്രൈബ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയല്ലോ, കുറേ വട്ടമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.